എടവണ്ണ ഒതായിയിൽ വാഹനാപകടത്തിൽ 6 പേർക്ക് പരിക്കേറ്റു. കാറും ദോസ്ത് വാനും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. 2 മണിയോടെയാണ് അപകടം നടന്നത്. പരിക്കേറ്റവരെ എടവണ്ണ EMC ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം വിദഗ്ധ ചികിത്സയ്ക്കായി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഒതായി ഭാഗത്തേക്ക് വരികയായിരുന്ന കാറും എടവണ്ണ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ദോസ്ത് വാനും തമ്മിൽ കൂട്ടിയിടിച്ചായിരുന്നു അപകടം. ദോസ്ത് വാനിലെ ഡ്രൈവർ കിഴിശ്ശേരി സ്വദേശി 35 വയസ്സുകാരൻ മുനീറിനാണ് കാലിന് ഗുരുതരമായി പരിക്കേറ്റത്. തിരുവാലിയിൽ നിന്ന് ഫയർഫോഴ്സും എമർജൻസി റെസ്ക്യൂ ഫോഴ്സ് അംഗങ്ങളും നാട്ടുകാരും ചേർന്ന് വാഹനം വെട്ടിപ്പൊളിച്ചാണ് ഇയാളെ പുറത്തെടുത്തത്. തുടർന്ന് എടവണ്ണ EMC ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. കാറിൽ ഉണ്ടായിരുന്ന എടവണ്ണ സ്വദേശികളായ നഷീദ്, യാസിം, ഷബീബ്, നസൽ, അദിനാൻ എന്നിവർക്കും പരിക്കേറ്റിട്ടുണ്ട്. അപകട കാരണം വ്യക്തമായിട്ടില്ല. അപകടത്തെ തുടർന്ന് എടവണ്ണ അരീക്കോട് റോഡിൽ അരമണിക്കൂറോളം ഗതാഗത തടസ്സം നേരിട്ടിരുന്നു. E channel Edavanna.
ഞങ്ങളെപ്പറ്റി നിങ്ങൾക്കല്ലേ കൂടുതൽ അറിയുന്നത്?
പരിശുദ്ധിയുടെ സുവർണ പാരമ്പര്യം ഹയാത്ത് ഗോൾഡൻ ഡയമണ്ട്സ്, valanchery.